Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ എപ്പിസോഡിൽ ഒരു പുതിയ ഗസ്റ്റും കൂടെയുണ്ട്, നമ്മുടെ ലക്ഷ്മി അല്ലേ കൂട്ടുകാരെ. അങ്ങനെ പാലക്കാട്ട് ഇവർ പാട്ടിയുടെ വീട്ടിൽ എത്തിച്ചേരുകയാണ്. അവിടെ ഒരു ഭയങ്കര വലിയ ആ ഒരു ഭയാനകമായിട്ടുള്ള ഒരു വീടാട്ടോ, ഭയങ്കര വലുത്. നമുക്ക് ശരിക്കും നമ്മുടെ ഗോസ്റ്റ് ഹൗസിലെ ആ വലിയ കാട്ട വീടില്ലേ, എന്നാൽ പേടിയുമാകുന്ന ഭയങ്കര വലിയ വീടുമാണ്. അതേപോലത്തെ ഒരു ഇതൊരു പഴയ രീതിയിലെ വീട്, അങ്ങനത്തെ വീടാട്ടോ. അപ്പം നമ്മുടെ ഗൗരി ഈ വീട് കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഇത്രയും വലിയ ഭയാനകമായിട്ടുള്ളൊരു വീട്ടിൽ പാട്ടി ഒറ്റയ്ക്ക് എങ്ങനെ താമസിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഡോറൊക്കെ തനിയെ അടയുന്നു, കറണ്ട് പോകുന്നു. അപ്പോൾ കനകാൻ്റിയുടെ വക വേറെ പേടിപ്പിക്കൽ. പാതിരാത്രി 12 മണിക്ക് ഒരു സംഭവം നടന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കനകാൻ്റിയുടെ വക വേറൊരു കഥ. അങ്ങനെ എല്ലാവരും പേടിച്ചോടുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതിനിടയിൽ നമ്മുടെ keshu ലക്ഷ്മിയുമായിട്ട് ഇങ്ങനെ ലൈൻ വലിക്കാനും ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ലക്ഷ്മി പറയുന്നുണ്ട്, keshu മധുരയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വരാമെന്ന് പറഞ്ഞിട്ട് വരാറില്ലല്ലോ എന്ന് പറയുമ്പോൾ നമ്മുടെ keshu പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ നിന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നതോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ lachuവും ഗൗരിയും കൂടെ ഇതൊക്കെയുണ്ടോ ഇതിൻ്റെ ഇടയിൽ എന്നിങ്ങനെ പറയുന്നുണ്ട്. പാറുക്കുട്ടി പിന്നെ നമ്മുടെ ലക്ഷ്മിയെ കാണുമ്പോൾ തന്നെ പറയുന്നുണ്ട്, ഓ ചേച്ചിയെ കാണാനിപ്പോൾ സിനിമാ നടീനെ പോലെ ആയല്ലോ എന്നും പറയുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കുറച്ചിങ്ങനെ പ്രേമരംഗങ്ങളുമുണ്ട്, പേടിപ്പിക്കുന്ന രംഗങ്ങളുമുണ്ട്. അങ്ങനെ രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു എപ്പിസോഡാട്ടോ കൂട്ടുകാർ ഇന്ന് വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.